നല്ല ആവി പറക്കുന്ന പുട്ടും ബീഫ് കറിയും നല്ല ചൂട് ചിക്കൻ ഫ്രൈയും കോംബോ ഓഫറിൽ പോക്കറ്റ് കാലിയാകാതെ കിട്ടുന്ന ഒരേ ഒരു കട. പുട്ട്, ബീഫ്, മുട്ട, പപ്പടം നൂറ് രൂപയ്ക്ക്. ഇനി അതുമല്ല, നെയ്ച്ചോറും ബീഫ് കറിയും വേണമെന്നുണ്ടെങ്കിൽ അതും നൂറ് രൂപയ്ക്ക്. അങ്ങനെ കോംബോ ഫുഡ് ഒരുപാട് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്താൻ വന്നതാണ് ഞങ്ങളിന്ന്. നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുതിയകാവിൽ നിന്നും ചക്കുവള്ളി റൂട്ടിൽ പോകുമ്പോൾ വട്ടപ്പറമ്പിലുള്ള ഹോട്ടൽ പുട്ടും കട്ടനും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ചു മണി തൊട്ട് ഒരുപാട് കോംബോ ഫുഡുകളാണ് വിളമ്പുന്നത്. അതും നമ്മുടെ ബഡ്ജറ്റ് കാലിയാകേണ്ടത് തന്നെ. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. നല്ല ഫുഡ് എവിടെ ഉണ്ടോ അവിടെ അൻഷിദ് ബ്രോ ഉണ്ടല്ലേ ബ്രോ?
അതെ അതെ.
ബ്രോ ഇവിടെ ആദ്യമായിട്ടാണോ?
ആ, ഇവിടെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അതെ അതെ.
എന്തൊക്കെയാ കഴിച്ചത് ഇവിടുന്ന്?
ഇവിടെ കോംബോ പുട്ട്, ബീഫ് കറി, മുട്ട, പപ്പടം, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ വറുത്തത് ഒക്കെയാണ് കഴിച്ചത്.
എന്തൊക്കെയുണ്ട് അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
എല്ലാം ട്രൈ ചെയ്ത് നോക്കി.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡാണ്. ബീഫ് കറി എന്നൊക്കെ പറയുമ്പം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന അതേ ഒരു ഫീലിൽ കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും നെയ്ച്ചോറായാലും ഒരു ആവറേജ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴിക്കുന്ന രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഏതാ, ഏത് ഫുഡാ?
നെയ്ച്ചോറും ചിക്കനും.
നെയ്ച്ചോറും ചിക്കനുമാ മസ്റ്റ് ട്രൈ ചെയ്യാ.
ചിക്കനും ആ മസ്റ്റ് ട്രൈ.
നമ്മുടെ പുട്ടും കട്ടനും ഹോട്ടലിൽ ഏതാണ്ട് പുട്ട്, ബീഫ്, പപ്പടം, മുട്ട, അതുപോലെ തന്നെ ഇവിടുത്തെ അടുത്തൊരു ഹിറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള നെയ്ച്ചോറ്, പരിപ്പ്, ബീഫ്, സാലഡ്, അച്ചാറ്. പിന്നെ നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഫ്രൈയും വാങ്ങിയിട്ടുണ്ട്. ഇതിന് രണ്ടിനും വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയാണ് കേട്ടോ. ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്നൊരു ക്വാണ്ടിറ്റി ഇല്ലേ ഇത്? നോക്കിക്കേ, എന്നെ പോലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പേർക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഹിറ്റ് കോമ്പിനേഷൻ ആണ് ഇത് കേട്ടോ. ഇത് ഇവിടെ നേരത്തെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ദിവസം വന്ന് കഴിച്ചിട്ട് ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കടയിൽ വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നത് കേട്ടോ. എന്തായാലും ആദ്യം നമുക്കൊരു ചിക്കൻ ഫ്രൈയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ചിക്കൻ ഫ്രൈയും ഗ്രാം കണക്കിനാണ് ഇവിടെ റേറ്റ് വരുന്നത്. ആ നല്ല ചിക്കൻ ഫ്രൈ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടുത്തെ നെയ്ച്ചോറും പരിപ്പും ബീഫ് കറിയും സാലഡും അച്ചാറും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. നെയ്ച്ചോറൊക്കെ നല്ല ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഇതേ കറിയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ലേശം പരിപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ബീഫിൻ്റെ കഷ്ണം കൂടെ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ടൊന്ന് കഴിച്ചാലുണ്ടല്ലോ, അടിപൊളി. നെയ്ച്ചോറാണെങ്കിൽ തന്നെ നൂറ് രൂപയ്ക്ക് ഇത്രയൊരു കോംബോ ആണ് വരുന്നെന്നുണ്ടെങ്കിലും അതിനകത്ത് അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അടിപൊളിയാണ്. ഇവിടുത്തെ ഏറ്റവും ഹിറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ബീഫ്, പുട്ട്, പപ്പടം, മുട്ട, കൂട്ടത്തി കട്ടനും. ഇതാണ് കേട്ടോ ഞങ്ങൾ ആദ്യം വന്ന ദിവസം ഇവിടുന്ന് കഴിച്ചു നോക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ടിട്ടാണ് വീണ്ടും ഞങ്ങളിവിടെ വീഡിയോ എടുക്കാൻ വന്നത്. ഈ ഹിറ്റ് കോമ്പോയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതിനകത്തേക്ക് പപ്പടവും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. വേണ്ട, പുട്ടും പപ്പടവും ഈ ബീഫ് കറിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ കാണുമ്പോൾ തന്നെ വായി വെള്ളം ഊറുന്നുണ്ടല്ലേ. അതാണ്ട് സൂപ്പർ കോംബോ ആണ് കേട്ടോ. കൂട്ടത്തിൽ മുട്ടയുടെ ഒരു അടി അടിപൊളി. കൂട്ടത്തിൽ നമ്മുടെ കട്ടനും കൂടെ സുലൈമാനിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ആ ആണ് നല്ല കടുപ്പൊക്കെ ആയി. നമ്മുടെ നമ്മുടെ മിൻറ്റ് ലൈമാണ് കേട്ടോ. ഈ മിൻറ്റ് ലൈം കുടിക്കുന്നതിന് മുന്നേ ഒരു പിടിയും കൂടെ ഒരു ലേശം എരിവിനായിട്ട് വേണ്ടിയിട്ടൊന്ന് അകത്താക്കണം. അങ്ങോട്ട് ചവച്ചങ്ങോട്ട് ഇറങ്ങുന്ന മാത്രം തന്നെ ഒരു മോന്ത്. ആ അടിപൊളി കോമ്പിനേഷൻ. ആ എന്തായാലും ഇത് കൂടാതെ തന്നെ പൊറോട്ടയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി പുതിയകാവിൽ നിന്നും ചക്കുവള്ളി റൂട്ടിൽ വട്ടപ്പറമ്പ് ജംഗ്ഷനിലാണ് ഈ പുട്ടും കട്ടനും ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂറ് രൂപ കോമ്പിനേഷനിൽ പോക്കറ്റ് കാലിയാകാതെ തന്നെ വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. എന്നിട്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.